ഇരിക്കുന്നില്ലേ? സീറ്റ് കാലിയുണ്ട്.
നല്ലൊരു വെള്ളിയാഴ്ചയായിട്ട് എങ്ങനെയാണ് ബിരിയാണി കഴിക്കാണ്ടിരിക്കുക? അപ്പോഴാണ് ഓർമ്മ വന്നത് കണ്ണൂരുള്ള കല്ലുമ്മക്കായ ബിരിയാണി കിട്ടുന്ന അറഫ ഹോട്ടൽ.
ഉഷാറല്ലേ? കച്ചവടം കൊണ്ട് ഉഷാറായിട്ട് പോകുന്നില്ലേ? അയവ.
നമ്മൾ എത്താൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാം കഴിഞ്ഞിരുന്നു. അവസാനമുള്ളൊരു കല്ലുമ്മക്കായ ബിരിയാണി നമുക്ക് കിട്ടിയത്. അവരുടെ കല്ലുമ്മക്കായ ബിരിയാണി പോലെ തന്നെ ഫാൻ ബേസുള്ള ഒന്നാണ് അവരുടെ ആ ചമ്മന്തി. ആ ചൂട് ബിരിയാണി പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് അതിന്റെ മുകളിലത്തെ റൈസ് കുറച്ചൊന്ന് മാറ്റി നോക്കി. ഞാൻ ആദ്യം കരുതിയത് ലാസ്റ്റ് ബിരിയാണി ആയതുകൊണ്ട് മൊത്തം കല്ലുമ്മക്കായ എനിക്കിട്ടതാണെന്ന്. പക്ഷേ അവിടെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് എല്ലാ കസ്റ്റമേഴ്സിനും അവരൊരുപോലെയാണ് സെർവ് ചെയ്യുന്നത്. ആദ്യം ഞാനത് കല്ലുമ്മക്കായ മാത്രം വെച്ചൊന്ന് കഴിച്ചു നോക്കി. ഓഹ്, പിന്നെ അതിന്റെ കൂടെ കച്ചമ്പറും അച്ചാറും അവരുടെ തന്നെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ചമ്മന്തിയും വെച്ച് ഒരു പിടിയങ്ങ് പിടിച്ചു. ലാസ്റ്റായിട്ടൊരു ലൈം ടീയും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് മൂപ്പരുടെ ആ ചോദ്യം.
മനസ്സറിഞ്ഞില്ല ഭക്ഷണം കഴിച്ചിട്ട്. ഓക്കെ, ശുക്രൻ.
അങ്ങനെ മൂപ്പർക്കൊരു സലാമും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ മാർക്കറ്റ് റോഡിലുള്ള അറഫ റെസ്റ്റോറൻറ്റ്.